കൊല്ലം സുതിയുടെ ഭാര്യയായ രേണു സുതി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറെ സജീവമാണ് അടുത്തിടെ ഒരു റൊമാൻറ്റിക് റീല് പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ കടുത്ത വിമർശനങ്ങൾ രേണു സുതി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു ആൽബം ഷൂട്ടുകളും നാടകവും റീൽസും ഒക്കെ അഭിനയരംഗത്ത് സജീവമാണ് രേണു ഇപ്പോഴിതാ രേണുവിൻ്റെയും ദാസ് കോഴിക്കോടിന്റെയും ഒരു റീൽ ചിത്രീകരണ വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം ഏറ്റുവാങ്ങുന്നത് നടു റോഡിലാണ് ഇരുവരുടെയും റീൽ ചിത്രീകരണം ഒരു ഭാഗത്തൂടെ നിരനിരയായി വണ്ടികൾ പോകുന്നതും കാണാം വഴിമുടക്കിയ റീൽസ് ചിത്രീകരിച്ചതിനും ബൈക്കിൽ പോകുന്ന രണ്ടുപേർ ഇവരെയും സഹകരിക്കുന്നതേയും വീഡിയോയിൽ കാണാം വാഹന ഗതാഗതം തടസ്സപ്പെട്ട് ഈ രീതിയിൽ വീഡിയോ ഷൂട്ട് ചെയ്യാമോ എന്നാണ് എം വി ഡിയെ ടാഗ് ചെയ്ത് ഒരാൾ ചോദിക്കുന്നത് പൊതു റോഡുകളിൽ തടസ്സം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള റീൽ ചിത്രീകരണത്തെ നിരവധി പേരാണ് എതിർക്കുന്നത് കൊല്ലം സുധിയുടെ മരണശേഷമാണ് രേണു സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായി പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത് കൊല്ലം സുധി മരണപ്പെട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞതോടെയാണ് രേണു ഇൻസ്റ്റാഗ്രാമിൽ റീലുകൾ പങ്കുവച്ചു തുടങ്ങിയത് രേണുവിന് പലപ്പോഴും വൻ വിമർശനങ്ങളും സൈബർ ആക്രമണങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട് ഇപ്പോൾ അഭിനയത്തിൽ ചുവടോർപ്പിച്ചിരിക്കുകയാണ് രേണു ഇൻസ്റ്റാഗ്രാം വീഡിയോകൾ വൈറലായതിനു പിന്നാലെ സിനിമകളിലും അവസരം ലഭിക്കുന്നുണ്ടെന്നാണ് രേണു അഭിമുഖം വെളിപ്പെടുത്തുന്നത്